Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ഇത്തവണ രാജ്യസഭയിലേക്ക് മത്സരിക്കാനില്ലെന്ന് PK Kunhalikutty. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലീഗ് ആ ചർച്ചയിലേക്ക് പോയില്ല, പക്ഷെ നിങ്ങൾ ആ ചർച്ചയിലേക്ക് കടന്നിട്ടുണ്ട്. അതാണ് കുഴപ്പം.
അല്ല, ഒരു കാര്യം, ഇപ്പോ ഇന്ത്യ മുന്നണി അധികാരത്തിൽ
നിങ്ങളുടെ സംശയം ഞാൻ മെനക്കെട്ടിട്ട് ഞങ്ങൾക്ക് മെനക്കെട്ടിട്ട് തീർത്തു തരാൻ പറ്റുന്നില്ല. ഞങ്ങളാ ചർച്ചയിലേക്ക് കടന്നിട്ടില്ല. തങ്ങൾക്ക് അതിന് ഒഴിവ് കിട്ടിയിട്ടില്ല. തങ്ങൾക്ക് ഒഴിവ് കിട്ടിയാൽ എപ്പോൾ വേണമെങ്കിലും ആ ചർച്ചയിലേക്ക് കടക്കാവുന്നതേ ഉള്ളൂ. കടക്കും, കടന്ന് വളരെ സിമ്പിളായിട്ട് തീരുമാനമെടുക്കും ആ കാര്യത്തിൽ. പക്ഷേ നിങ്ങളതിൻ്റെ ഒരുപാട് മുമ്പ് തന്നെ ചർച്ച തുടങ്ങി. നിങ്ങളെ സംശയം എന്താ അത് ചോദിക്കും, ഞാൻ അതിന് മറുപടി പറയാം.
അല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ 2 സീറ്റിൽ മുതിർന്ന നേതാക്കളായിരുന്നു മത്സരിച്ചത്. അപ്പം യുവാക്കൾ വരുമോ, യുവാക്കൾ വരണം എന്നൊരു ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
അല്ല, അങ്ങനെ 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 ഈ നടക്കാൻ പോകുന്ന ചർച്ചയെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയില്ല. പിന്നെ അത് ചർച്ചക്ക് ശേഷം മാത്രമേ വെളിവാകുള്ളൂ.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ രാജ്യസഭയിലേക്ക് താങ്കൾ പോകുമെന്നൊരു ചർച്ചയും അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഉണ്ട്. അത്
ഞാൻ പോകുന്നോ? അതിന് മറുപടി പറയാം. ഞാനിത് പല പ്രാവശ്യം നിങ്ങൾ എന്നോട് ചോദിച്ചതാണ്. കുറെ ഒഴിഞ്ഞു മാറാൻ നോക്കി. അതുപോലെ തന്നെ ഇത് എൻ്റെ അധികാര പരിധിപ്പെട്ട ഒരു കാര്യമല്ല, തങ്ങൾ പറയേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടൊക്കെ ഞാൻ പിന്നെ ഒഴിഞ്ഞു മാറിയപ്പോൾ നിങ്ങൾ വിടുന്നില്ല. നിങ്ങൾ പിന്നെയും പിന്നെയും അതിനെപ്പറ്റി മറുപടി പറയാൻ അതിന് കഥകൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് തങ്ങളുമായിട്ട് സംസാരിച്ചു. ക്ലിയർ ആയിട്ടാണ് പറഞ്ഞേക്കാം, ഞാനില്ല, സംശയമില്ല. ഏതെങ്കിലും ഒരു വാചകത്തിന് പിന്നെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ വാർത്ത ഉണ്ടാക്കുന്ന എത്ര ക്ലിയറായി അത് പറയാനുള്ള ഒരു പെർമിഷൻ ഞാൻ പ്രസിഡന്റ് അടുത്ത് തങ്ങളെടുത്ത് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയാണ്. എനിക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള പണി ഇപ്പോൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ പണിയിൽ വ്യാപൃതനാണ്. ഞാൻ ഏതായാലും ഇല്ല.
രാജ്യസഭയിലേക്ക് താനില്ലെന്നും തനിക്ക് ആവശ്യത്തിനുള്ള പണി ഇവിടെ തന്നെയുണ്ടെന്നുമാണ് കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചത്. ലീഗ് ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല. സാദിഖലി ശിഹാബ് തങ്ങൾക്ക് ഒഴിവ് ലഭിച്ചാൽ ചർച്ചയിലേക്ക് കടക്കുമെന്നും ഇക്കാര്യത്തിൽ എളുപ്പത്തിൽ തന്നെ തീരുമാനമെടുക്കാൻ സാധിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. Kerala ത്തിൽ ഒഴിവ് വരുന്ന ആദ്യ രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് തരുമെന്ന് UDF സമ്മതിച്ചിട്ടുണ്ടെന്ന് സാദിഖലി ശിഹാബ് തങ്ങളും കൂട്ടിച്ചേർത്തു. യുവാക്കൾക്കാണ് പരിഗണന. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചർച്ചകളിലേക്ക് കടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് ഇൻഷാ അല്ലാഹ് അത് 3-ാം തീയതി 4-ാം തീയതി റിസൾട്ട് വരും. Kerala ത്തിൽ നല്ലൊരു വിജയം UDF Lok Sabha തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ആ ട്രെൻഡ് നിലനിർത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFിന് തന്നെ Kerala ത്തിൽ അധികാരത്തിൽ കൊണ്ടുവരണം. അത് UDFിന് തന്നെ മുന്നണിയിൽ നിർത്താൻ പ്രാപ്തനായ നേതാവുള്ള കുഞ്ഞാലി സാഹിബ്. അപ്പോൾ അദ്ദേഹത്തെ ആ ചുമതല അത് തുടർന്നും അദ്ദേഹം നിർവഹിക്കട്ടെ. ബാക്കിയുള്ള ചുമതലയിലേക്കൊന്നും ഇപ്പോൾ അദ്ദേഹത്തെ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല എന്നാണ്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.